Plyo Fit conduct ചെയ്യുന്ന 5 ഡേയ്സ് ഫിറ്റ്നസ് ബൂട്ട് ക്യാമ്പിലേക്ക് എല്ലാ ഫിറ്റ്നസ് ട്രെയിനേഴ്സിനും അതുപോലെ തന്നെ ഫിറ്റ്നസ് ട്രെയിനർ ആവാൻ ആഗ്രഹിക്കുന്ന എല്ലാ സ്റ്റുഡൻസിനും സ്വാഗതം. ഓഗസ്റ്റ് 15 മുതൽ ഓഗസ്റ്റ് 20 വരെയുള്ള ദിവസങ്ങളിലാണ് ഈ ഫിറ്റ്നസ് ബൂട്ട് ക്യാമ്പ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. Weight training exercises, functional training exercises, core strength exercises and flexibility exercises എന്നിങ്ങനെയുള്ള നിരവധി എക്സസൈസ് മൊഡാലിറ്റീസ് ട്രെയിനേഴ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. ഫുള്ളി പ്രാക്ടിക്കൽ ഓറിയന്റഡ് ആയ ഈ 5 ഡേയ്സ് ക്യാമ്പിലേക്ക് എല്ലാ ട്രെയിനേഴ്സിനും സ്വാഗതം. ഈ 5 ഡേയ്സ് പ്രോഗ്രാം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ ശേഷം നിങ്ങളുടെ സ്കിൽ അപ്ഡേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഫർദർ കോഴ്സസ് ചെയ്യാനും നിങ്ങൾക്ക് ഒരു സുവർണ അവസരം ലഭിക്കുന്നതാണ്. പ്ലയോഫിറ്റിന്റെ എല്ലാ പഴയ സ്റ്റുഡൻസിനും അതുപോലെ പുതിയ പ്ലയോഫിറ്റ് കോഴ്സസ് അറ്റൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാ സ്റ്റുഡൻസിനും ഈ സ്പെഷ്യൽ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. 5 ദിവസത്തെ തുടർച്ചയായുള്ള ഈ ക്യാമ്പിൽ പങ്കെടുക്കാൻ ഉദ്ദേശിക്കുന്ന ട്രെയിനേഴ്സിനുള്ള താമസവും ഭക്ഷണ സൗകര്യങ്ങളും മുൻകൂട്ടി അറിയിക്കുകയാണെങ്കിൽ അതിനുള്ള അറേഞ്ച്മെന്റ് ഞങ്ങൾ ചെയ്യുന്നതാണ്. തീർച്ചയായും നിങ്ങൾ ഈ ക്യാമ്പ് മിസ്സാക്കാതെ നിങ്ങളെല്ലാവരും അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഈ പ്രോഗ്രാമിന്റെ ഡീറ്റെയിൽസിനും ഫീസ് സ്ട്രക്ചറും അറിയണം താല്പര്യമുള്ളവർ തീർച്ചയായും ഞങ്ങളുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.